ഹായ് മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് R C C B tripping പറഞ്ഞു കഴിഞ്ഞാൽ പലതരം കംപ്ലൈൻറ്റ് ഉണ്ടാവും, പല മോഡലിലായിരിക്കും. ഏഹ് ഒരുപാട് കംപ്ലൈൻറ്റ് ഉണ്ട് ആർ സി ബി ട്രിപ്പിംഗ് പല രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ അതൊരു വ്യത്യസ്തമായൊരു ആർ സി ബി ട്രിപ്പിംഗ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ <clears throat> ഇത് ഡീറ്റെയിൽസ് ആയിട്ട് കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വരുന്ന നമ്മൾ മുഖാന്തരം വരുന്ന ഒരു മിസ്റ്റേക്കുകളാണ് ആർ സി ബി ട്രിപ്പിംഗ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഇതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു രണ്ട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് വേറൊരു സൈറ്റിൽ ഇതേ കംപ്ലൈൻറ്റ് വന്നിട്ട്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ആണ്. അന്ന് ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് കയ്യോടെ കിട്ടിയപ്പോഴാണ് ഞാൻ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ R C C B tripping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലും പല ഏഹ്, ഇതിലായിരിക്കും ഉണ്ടാവുക. ചിലത് ഫാനിൽ നിന്ന് വരുന്ന എർത്ത് ലീക്കേജ് മുഖാന്തരം വരാറുണ്ട്, ചിലത് സാധാരണ മെയിൻ സ്വിച്ചിൽ നിന്ന് വരാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫ്യൂസിൽ നിന്ന് കോണ്ടാക്ട് കിട്ടിയിട്ട് അങ്ങനെ എർത്ത് ലീക്കേജ് വരാറുണ്ട്, ആർ സി ബി ട്രിപ്പ് ആവാറുണ്ട്. അങ്ങനെ ഒന്നുമില്ല. അതേപോലെ തന്നെയാണ് ഏറ്റവും കമ്മിയായി വരുന്നൊരു രീതിയാണ് മെറ്റൽ ബോക്സിൽ നിന്ന് സ്ക്രൂ കയറി പിടിച്ചിട്ട് വയറിൽ കയറി പിടിച്ചിട്ട് ആർ സി ബി ട്രിപ്പ് ആവും. അത് നമുക്ക് ഏഹ് ഇതിലിവിടെ ഈ ഈ സൈറ്റിൽ അങ്ങനെ ഒരു സംഭവമാണ്. കാരണം ഇതിൻ്റെ സ്ക്രൂ നേരെ ഒരു സ്വിച്ചിൻ്റെ ലീഡിൽ, അതായത് ഒരു ലൈറ്റിൻ്റെ ലീഡിൽ കയറി പിടിച്ചിട്ട് R C C B ട്രിപ്പായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ഈ കാണുന്ന പോലെ നല്ല രീതിക്ക് സ്വിച്ച് ഇടുന്ന സമയത്ത് ഫേസ് കയറി വരുന്നുണ്ട്, അതായത് ലൈന് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്കിത് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിലത്തെ ക്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അവിടെ ഇത് ചില സമയങ്ങളിലാണ് ആർ സി ബി ട്രിപ്പ് ആവുന്നത്. അതായത് ഇന്ന ടൈമില്ല, ചിലപ്പോൾ ട്രിപ്പ് ആവാതിരിക്കാം, ചിലപ്പോൾ ചില ആ, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ലൈറ്റിൻ്റെ സ്വിച്ച് ഇടുന്ന സമയത്താണ് ചില സമയങ്ങളിൽ ട്രിപ്പ് ആവുന്നത്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് അയക്കുന്ന സമയത്ത് നല്ല രീതിക്ക് ഷോക്ക് അടിച്ചു. ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് അത് അയച്ചത്. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് അയക്കുന്ന സമയത്ത് എൻ്റെ കൈയുടെ എൻഡ് നേരെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ബോഡി, അതായത് നമ്മൾ ഇരുമ്പിൽ ടച്ച് ചെയ്തിട്ട് മെറ്റൽ ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് ഷോക്ക് അടിച്ചു. അപ്പോൾ അവിടെ ആർ സി ബി ട്രിപ്പായി. അപ്പോഴും അവിടെ ലൈവായിട്ട് കറണ്ട് വരുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻവെർട്ടർ കൂടി സപ്ലൈ കയറി വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പുതിയ വീടൊക്കെ കെട്ടുന്നവരാണെങ്കിൽ അത്യാവശ്യം വലിയൊരു ഒരു ആയിരത്തിന് മേലെ വരുന്നവരാണെങ്കിൽ ആയിരത്തിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്യുന്നവർക്ക് ചെയ്യുക. ആർ സി ബി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡിവൈസാണ്. കാരണം ഇൻവെർട്ടറിന് ഇൻവെർട്ടർ വെക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ ഇൻവെർട്ടറിനും കൂടി ഒരു ആർ സി ബി സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ എല്ലാ വീടുകളിലും ഇൻവെർട്ടറിന് സെപ്പറേറ്റ് ഒരു ആർ സി ബി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ചെയ്യുന്ന എല്ലാ വീടുകളിലും. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവെർട്ടറിൽ നിന്നും ഷോക്ക് അടിച്ചാൽ, എനിക്കിപ്പോൾ ഇവിടെ ഇൻവെർട്ടറിൽ നിന്ന് ഷോക്ക് അടിച്ചുകൊണ്ടാണ് ആർ സി ബി ട്രിപ്പായിട്ടും ഇൻവെർട്ടറിൽ നിന്ന് ഷോക്ക് അടിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻവെർട്ടറിൽ നിന്ന് ഷോക്ക് അടിച്ചാലും നമുക്ക് ആർ സി ബി അവിടെ ട്രിപ്പ് ആവുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ വിഷയത്തേക്ക് പോകുന്നില്ല, നമ്മളിവിടുത്തെ വിഷയം പറയാം. ഇവിടെ ഏഹ്, നേരത്തെ പറഞ്ഞ പോലെ ആ, ഇവിടുത്തെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ക്രൂ കണ്ടോ, ഈ സ്ക്രൂ നേരെ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു വയർ, അതായത് ഒരു ട്യൂബ് ലൈറ്റിൻ്റെ വയറാണ് ഈ കാണുന്നത്, ആ സ്വിച്ചിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ മുഖാന്തരമാണ് അവിടെ ട്രിപ്പ് ആവുന്നത്. അപ്പോൾ ഈ സ്വിച്ചിൽ എനിക്ക് സ്വിച്ച് ബോർഡ് മൂന്ന് സ്വിച്ച് ബോർഡാണ് ഇവിടെ വരുന്നത്. ആ മൂന്ന് സ്വിച്ച് ബോർഡ് ഞാൻ അയച്ചു, മൂന്നാമത്തെ സ്വിച്ച് ബോർഡാണിത്. അപ്പോൾ ചില സമയങ്ങളിൽ നിന്നാ പറഞ്ഞുകൊണ്ട് നമുക്ക് എവിടുന്നാ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അയച്ച സമയത്ത് ഇവിടുന്ന് ഷോക്ക് അടിച്ചപ്പോൾ തന്നെ മനസ്സിലായി എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇത് ലീക്കേജ് വരുന്നത്. കാരണം നമുക്കറിയാം സ്വിച്ച് ബോർഡ് വഴി ഇതുപോലെ ഈ കോണ്ടാക്ട് കിട്ടിയിട്ടാണ് വരുന്നത്. കാരണം നമുക്ക് ടെസ്റ്റർ വെച്ചാൽ തന്നെ നമുക്കറിയാൻ പറ്റും. നേരെ മറിച്ച് നിങ്ങൾ ഇതിപ്പോൾ ലീഡാണ്, നമുക്ക് ട്യൂബ് ലൈറ്റിലേക്ക് പോകുന്നൊരു ലീഡാണ്. കാരണം ടെസ്റ്റർ വെക്കുമ്പോൾ അവിടെ സ്ലീവിൽ കോണ്ടാക്ട് പോയിക്കുന്നു. നേരെ മറിച്ച് അവിടെ ന്യൂട്രൽ വയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആകെ കുറച്ച് വെള്ളം കുടിക്കും. കാരണം എല്ലാ സ്വിച്ച് ബോർഡും നമ്മൾ അയച്ചു നോക്കേണ്ടി വരും. കാരണം ഏത് ഭാഗത്തുനിന്നാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ വേറൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി എർത്തിങ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ, അതായത് ഞാൻ പറഞ്ഞ ഒരു മണിക്കൂർ, ചിലപ്പോൾ രണ്ട് മണിക്കൂർ, ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ജസ്റ്റ് ശ്രദ്ധിക്കുക. നിങ്ങൾ വീടുങ്ങളെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പഴയ അങ്ങനെ ടൈം കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ക്രൂ കാര്യങ്ങളോ എവിടെയെങ്കിലും മെറ്റൽ ബോക്സിൽ കയറി പിടിച്ചിക്കണോ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മെറ്റൽ ബോക്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡി എർത്തിങ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ കഴിയുന്നതും ബോഡി എർത്തിങ് ചെയ്യുന്നുണ്ട്. ചില സൈറ്റിൽ ചെയ്യാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊന്നും അതിനോട് കൂടെ ഉണ്ടാവില്ല. കഴിയുന്നത് സ്ക്രൂ ഉള്ള ടൈപ്പിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ മിക്ക കമ്പനിക്കാരും അതൊരു പ്രോപ്പറായിട്ട് ചെയ്യില്ല, അവർ വെറുതെ ഒരു സ്ക്രൂ ഇട്ട് വെക്കുന്നു മാത്രമേ ഉള്ളൂ. ശരിക്കും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ കംപ്ലൈൻറ്റ് വന്ന പ്രകാരം നമ്മൾ ഇനി അടുത്ത സൈറ്റുകളിൽ ഒന്നുകൂടി പ്രോപ്പറായിട്ട് ഒന്നുകൂടി എർത്തിങ് ചെയ്യുകയാണ്. കാരണം ബോഡി എർത്തിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ റിബിറ്റ് അടിച്ചിട്ട് അതിൻ്റെ കോൺടാക്ട് വെച്ച് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടുത്തെ കംപ്ലീറ്റും ഇതിൻ്റെ വയറിൽ നമ്മൾ പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വയറ് ടാഗ് അടിക്കുക അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് അടിച്ചിട്ട് വൃത്തിയിൽ സ്വിച്ച് ബോർഡ് കയറ്റി വെക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ സ്ലീവും കോൺടാക്റ്റും കാര്യങ്ങളും തട്ടില്ല. മച്ചന്മാർ, അതേപോലെ തന്നെ നമ്മൾ ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പലരും ബാറ്ററി ഡ്രില്ലൊക്കെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. പക്ഷേ അങ്ങനെ ടൈറ്റ് ചെയ്യുന്നവർ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് വയറ് അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരും. നമ്മൾ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ടൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് കറക്റ്റായിട്ട് അതിൽ എവിടെയെങ്കിലും ടൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും അതിൽ വയർ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാവും, ജസ്റ്റൊക്കെ നോക്കാൻ പറ്റും. ഇത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഈ വയറ് ഉള്ളിൽ മടങ്ങി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ കംപ്ലൈൻറ്റ് എനിക്കും വന്നിട്ടുണ്ട്, എനിക്ക് വന്നിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മളെ ഫോണ് ചെറുതായിട്ട് ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഡെയിലി വീഡിയോ ഇടായിരുന്നത്. അപ്പോൾ ഇനി ഡെയിലി ഡെയിലി വീഡിയോസൊക്കെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി നമ്മളെ വീഡിയോസിലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങൾ എൻ്റെ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. Haris amaan എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിലും നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടിക്കൊണ്ടുവന്നില്ല. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. ഹാരിസ്.